തിരുപ്പതി ഋഷിവൻ പാർക്കിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ഒരു സ്റ്റാച്യു കാണുവാനിട വന്നു. അതിന് തൊട്ട് താഴെയായിട്ട് മൂന്ന് കുരങ്ങന്മാരിരിപ്പുണ്ട്. അത് വലിയൊരു സന്ദേശം നമുക്ക് കൈമാറുന്നുണ്ട്. അത് എന്താണ് എന്ന് ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത് മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന 5-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന, മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കൃത്യമായിട്ടുള്ള വിവരണമാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നാമതായിട്ട് നല്ലത് മാത്രം കാണുക, മോശമായിട്ടുള്ളൊന്നും കാണരുത്. രണ്ടാമത്തേത് മോശമായിട്ടുള്ളൊന്നും സംസാരിക്കരുത്, നല്ലത് മാത്രം സംസാരിക്കുക എന്നുള്ള ആശയമാണ്. മൂന്നാമത്തേതായിട്ട് നല്ലത് മാത്രം കേൾക്കുക, മോശമായിട്ടുള്ളൊന്നും കേൾക്കരുത് എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. ഈശോയുടെ പ്രിൻസിപ്പിള് അതേപടി മഹാത്മാഗാന്ധി സ്വീകരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ചിത്രീകരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തിരുപ്പതി ഋഷിവൻ പാർക്കിൽ നിന്ന് ക്യാമറാമാൻ എബിനോടൊപ്പം ഫാദർ പോൾ. Thank you.